നമസ്കാരം, പച്ചിലയുടെ പുതിയൊരു അധ്യായത്തിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. നമ്മളിന്ന് thiruvanthapuram ജില്ലയിലെ നാവായിക്കുളത്ത് കുടവൂരാണ്. ഒരു മികച്ച ജൈവ കർഷക, അർബുദം എന്ന മഹാമാരിയെ കാർഷിക വൃത്തിയിലൂടെ അതിജീവിച്ച പ്രിയപ്പെട്ട ജൈവ കർഷക ശ്രീമതി ഷൈല ബഷീറിൻ്റെ കൃഷിയിടത്തിലാണ്. അവരുടെ കാർഷിക ഗാഥയുടെ, അവരുടെ രോഗ അതിജീവനത്തിൻ്റെ രീതികളൊക്കെയാണ് ഇന്നത്തെ എപ്പിസോഡിൽ പച്ചിലയിൽ നിങ്ങൾക്ക് ഞങ്ങൾ സമർപ്പിക്കുന്നത്. ശ്രീമതി ഷൈല, എന്തൊക്കെയാണ് നമ്മുടെ തോട്ടത്തിലുള്ളത്? ഒരു സമ്മിശ്ര ജൈവ കൃഷി രീതിയാണ് അല്ലേ? എന്തൊക്കെയാണ് നമ്മുടെ തോട്ടത്തിൽ?
കിഴങ്ങ് വർഗ്ഗങ്ങളെല്ലാം ഉണ്ട്, പച്ചക്കറികളെല്ലാം ഉണ്ട്.
ആ ആ
പ്രത്യേകിച്ച് പയറും നെയ്ക്കുമ്പളം, തണ്ണിമത്തൻ,
ആ ആ
സലാഡ് കുക്കുംബർ, കഴുത്തൻ, അങ്ങനെ എല്ലാം ഞങ്ങൾ അത്യാവശ്യം നമുക്ക് എന്തെല്ലാം കഴിക്കാൻ പറ്റും അതെല്ലാം വെറൈറ്റി ചീരകൾ എല്ലാം കൃഷി ചെയ്യുന്നുണ്ട്.
ആ എല്ലാമെന്ന് പറഞ്ഞാൽ നെല്ല് മുതൽ അല്ലേ, ഉപ്പ് തൊട്ട് കർപ്പൂരം വരെ എന്ന് പറയുന്ന പോലെ നെല്ല് മുതൽ അല്ലേ നെയ്ക്കുമ്പളം വരെ എന്ന് പറയാം.
നെല്ല് നെല്ല് മുതൽ
ആ ഇപ്പോൾ ഈ വൈവിധ്യമാർന്നൊരു കാലാവസ്ഥയാണ് ഇപ്പോൾ ഉള്ളത്. കടുത്ത ചൂടാണ്. എങ്ങനെയാണ് വെള്ളത്തിൻ്റെയൊക്കെ ഒരു സാധ്യത?
വെള്ളം നമ്മൾ തോട്ടത്തിലെല്ലാം അവിടെ അവിടെ കുളം കുത്തിയിട്ടുണ്ട്. അതിൽ നിന്ന് വെള്ളം കോരി ഒഴിച്ചാണ് കൃഷി ചെയ്യുന്നത്. അത് ഞങ്ങൾ ഞങ്ങൾക്കൊരു നേപ്പാളി ഫാമിലി കൂടി ഞങ്ങളെ സഹായത്തിനുണ്ട്.
ആ
അത് അവരെയും കൂടെ കൊണ്ടുവന്ന് എല്ലാത്തിനും വെള്ളം കോരി കൊണ്ടുവന്ന് തന്നെയാണ് ഒഴിക്കുന്നത്. പിന്നെ സർക്കാരിൻ്റെ സബ്സിഡിയിൽ ഒരു പെട്രോൾ പമ്പ് കിട്ടിയിട്ടുണ്ട്. പക്ഷേ പെട്രോൾ പമ്പിൽ അടിക്കാനുള്ള വെള്ളം ഇപ്പോഴില്ല. ഒരു പ്രാവശ്യം അടിച്ചു കഴിഞ്ഞാൽ ചിലപ്പം ഡാ കുളത്തിൽ നിന്ന് വറ്റിപ്പോയാലോ എന്നുള്ളൊരു പേടിയുണ്ട്. കോരി തന്നെ കൊണ്ടുവന്ന് ഒഴിച്ച് എല്ലാം കൃഷി ചെയ്യുന്നുണ്ട്. ഇതുവരെയും വെയിൽ നമ്മളത്ര അങ്ങോട്ട് ബാധിച്ചില്ല. കൃഷിക്കൊക്കെ വിളവിനൊക്കെ ഒരു വണ്ണം കുറവ്, വളർച്ച കുറവെന്നുള്ളതല്ലാതെ ഇഷ്ടംപോലെ കൃഷി വിളവുണ്ട്, വള വലിപ്പത്തിൽ കുറവ്. അത് ഈ വെയിലിൻ്റെ കാഠിന്യം കൊണ്ടായിരിക്കാം. നെയ്ക്കുമ്പളെല്ലാം ഇതിനേക്കാളും കുറച്ചുകൂടി വലിപ്പം വരുന്നതാണ്. ഇപ്പം കുറച്ച് വലിപ്പം കുറഞ്ഞെന്നുള്ളതേ ഉള്ളൂ. അല്ലാതെ വെയിൽ നമ്മളധികം ബാധിച്ചില്ല. വയലായതുകൊണ്ടായിരിക്കാം. കരയിലങ്ങനെ അതുകൊണ്ട് നമ്മളധികം ഇട്ടില്ല. ഇപ്പം വയലിൽ തന്നെയാണ് ഇപ്പോഴും നല്ലപോലെ ഇട്ടത്, വെയിലായതുകൊണ്ട്. കരയിൽ ഇതുപോലെ രണ്ടര ഏക്കറോളം തന്നെ കരയിലും ഇപ്പം തന്നെ കൃഷി ചെയ്ത് ക്രോപ്പ് കഴിഞ്ഞ് കിടക്കുന്നുണ്ട് പാടം.
അപ്പോൾ രോഗത്തെ അതിജീവിക്കാൻ കൃഷി ഒരു സഹായകമായി, അതിജീവനമായി എന്ന് പറഞ്ഞു. എങ്ങനെയാണ് ഈ രോഗത്തെ നമുക്ക് കൃഷിയിലൂടെ അതിജീവിക്കാൻ കഴിഞ്ഞത്?
ഈ രോഗം വന്ന് അങ്ങ് ഒരു മൂലയിൽ ഒതുങ്ങിയില്ല. എൻ്റെ ഹസ്ബൻഡിൻ്റെ സഹായം കൊണ്ട് ഞാനത് എത്രത്തോളം ആക്റ്റീവാകാൻ പറ്റുമോ അത്രത്തോളം ആക്റ്റീവായി സ്വന്തമായി വണ്ടി ഓടിച്ച് തന്നെ പോയി റേഡിയേഷൻ കഴിഞ്ഞ് തിരികെ വരുമായിരുന്നു.
Very good, great great. ഓ
അതുപോലെ തന്നെ രാവിലെ തന്നെ ഉറക്കമെണീറ്റ് ഇക്കാടെ കൂടെ തോട്ടത്തിൽ ഞാനും കൂടെ പോവും. ഇതുവരെയും ഒരു മൂലയിൽ ഒതുങ്ങിയ ഒരു ജീവിതത്തിലോട്ട് ഞാൻ പോയില്ല. അത് തന്നെയാണ് എൻ്റെ ഏറ്റവും വലിയ വിജയം. അതുപോലെ ഇക്കടെ സപ്പോർട്ടാണ് ഏറ്റവും വലിയൊരു സപ്പോർട്ട്. അതിൽ കൂടുതൽ രോഗത്തെക്കാളും വേദനയെക്കാളും അവരുടെ ആ ഒരു ഹെൽപ്പ്, അവരുടെ ആ ഒരു പിന്താങ്ങൽ അതിൽ നിന്ന് അതുകൊണ്ടാണ് ഏറ്റവും കൂടുതൽ രക്ഷപ്പെട്ടതെന്നാണ് എൻ്റെ വിശ്വാസം.
അതെ,
പിന്നെ അതുപോലെ ഈ നമ്മളെ പച്ചക്കറി നമ്മളെ ഭക്ഷണം മാത്രം തന്നെയാണ് കഴിച്ചത്, വെളിയിൽ നിന്നൊന്നും കഴിച്ചിട്ടില്ല. അത് ഇപ്പോഴും നമ്മൾ അങ്ങനെ തന്നെ എല്ലാ ആൾക്കാർക്കും നമ്മൾ നല്ല രീതിയിലുള്ള ഭക്ഷണം കൊടുക്കണം, ഇനി ആരും ഇതിലോട്ടൊന്ന് വരരുത് എന്നുള്ള ഒരു കൺസെപ്റ്റ് നമുക്കുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ജൈവ കൃഷി ചെയ്യുന്നത്. പിന്നെ സർക്കാരിൻ്റെ ജൈവ കൃഷിയിലുള്ള സർക്കാരിൻ്റെ ബി പി കെ പി പരിപാടിയിൽ ഞാൻ എസ് എൽ ആർ പി ആണ്. ഞങ്ങളെ വീട്ടിൽ തന്നെ ജ പഞ്ചഗവ്യവും ജീവാമൃതവും ഹരിതകഷായവും എല്ലാം ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട്. ചകിരിപ്പിറ്റുണ്ടാക്കുന്നുണ്ട്, പിന്നെ മണ്ണിര കമ്പോസ്റ്റ് ഉണ്ടാക്കുന്നുണ്ട്, ചാണകം സമ്പുഷ്ടീകരിച്ച് കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം നമ്മൾ നമ്മൾ എടുക്കുകയും ചെയ്യുന്നുണ്ട്, ആവശ്യക്കാർക്ക് കൊടുക്കുകയും ചെയ്യുന്നുണ്ട്.
കൊടുക്കുകയും
ചാണകത്തിനും ജൈവവളത്തിനും ഒരിക്കലും ഒരു ക്ഷാമവും എത്ര ഏക്കർ കൃഷി ചെയ്താലും ഉണ്ടാവാത്ത രീതിയിൽ ചാണകം ഞങ്ങൾ ശേഖരിച്ചിട്ടിട്ടുണ്ട്. ചാണകം തന്നെയാണ്. ഇപ്പോൾ ഞാൻ ആദ്യമായിട്ട് നമ്മൾ കോഴി വളമായിരുന്നു, കോഴി ഉണ്ടായിരുന്നു, ഇറച്ചിക്കോഴി. അത് പിന്നെ ഈ കൊറോണ വന്നപ്പോൾ നമുക്ക് ഭയങ്കര നഷ്ടം വന്നതുകൊണ്ട് അത് നിർത്തലാക്കി. അത് തന്നെ അതുപോലെ കാടമുട്ട ഞങ്ങൾ തന്നെയാണ് കാടമുട്ടയും കോഴിമുട്ടയും എല്ലാം സപ്ലൈ ചെയ്തുകൊണ്ടിരുന്നത്. ഇപ്പോഴീ കൊറോണയ്ക്ക് ശേഷം അതില്ല. അതില്ലയെന്ന് പറഞ്ഞാൽ ദിവസം എഴുന്നൂറ്റമ്പത് മുട്ട വെച്ച് നമ്മൾ അവസാനം കുഴിച്ചിടേണ്ടി വന്നു.
ഓ ശരി.
എടുക്കാൻ കമ്പോളമൊന്നും ഇല്ലാത്തതുകൊണ്ട്. അതുകൊണ്ടാണ് പിന്നെ അത് ഇറച്ചി കൊടുത്ത് എങ്ങനെ തീർക്കുകയാണ് ചെയ്തത്.
രോഗാതുരമായ നാളുകളെ അതിജീവിക്കാൻ കൃഷി വലിയ ആത്മസംതൃപ്തിയാണ് നൽകിയെന്നാണ് അദ്ദേഹം നമ്മളോട് പറഞ്ഞിരുന്നത്. അപ്പോൾ രണ്ടായിരത്തി ഏത് സമയം രണ്ടായിരത്തി പതിമൂന്നിന് മുമ്പ് നമ്മളൊരു ഭക്ഷണ രീതി അല്ലല്ലോ ഇപ്പോൾ, അല്ലേ?
പതിമൂന്നില്
ഇപ്പോൾ ജൈവ കൃഷിയിൽ നിന്നുണ്ടാകുന്ന ഭക്ഷ്യോൽപ്പന്നങ്ങൾ തന്നെയാണ് ഇപ്പോൾ കഴിക്കുന്നത്. ഇപ്പം നമുക്ക് നമ്മുടെ പ്രേക്ഷകരോട് അവരുടെ ഭക്ഷണ രീതികളെക്കുറിച്ച് എന്താണ് പറയാനുള്ളത്?
കഴിയുന്നതും അവരവരുണ്ടാക്കി ഒരു അവരവർ തന്നെ ഉൽപ്പാദിപ്പിച്ച് അവരവർ തന്നെ കഴിക്കുന്നതാണ് ഏറ്റവും ബെറ്റർ. നമുക്ക് മനസ്സിനും നമ്മൾക്കൊരു വിശ്വാസം, ഒരു വിഷമില്ല എന്നുള്ളൊരു വിശ്വാസം നമ്മൾ ഉൾപ്പെ ഉൾക്കൊള്ളണമെങ്കിൽ നമ്മൾ ഉണ്ടാക്കി മാത്രമേ നമുക്കത് ഉപയോഗിക്കാനും നമുക്ക് പറയാനും പറ്റുള്ളൂ. പിന്നെ ഈ കൃഷി പ്രകൃതി ചികിത്സ എന്ന് തന്നെ വേണമെങ്കിൽ പറയാം കൃഷിയെ. എനിക്ക് എൻ്റെ അസുഖത്തിനൊരു പ്രകൃതി ചികിത്സ തന്നെയായിരുന്നു കൃഷി. അത് നമ്മൾ ഒരു പരിധിവരെ അസുഖങ്ങൾ തടയാനും ഒരു മാനസിക ഉല്ലാസത്തിനും ഒരു സമയം എന്തുകൊണ്ടായാലും കുറേ ടി വി കാണുന്നതിനേക്കാളും ബെറ്ററായി കൃഷി ചെയ്യുന്നത് തന്നെയായിരിക്കും നല്ലത്. ഒരു പത്ത് ഗ്രോ ബാഗ് വെച്ചാൽ പത്ത് വെറൈറ്റി കിട്ടും. ആ ഒരു പത്ത് വെറൈറ്റിയിൽ ഒരു ദിവസം ഒരേ വെറൈറ്റി പച്ചക്കറി എടുത്ത് ഉപയോഗിക്കാം. നമുക്ക് എന്തായാലും ഒരു ചെടിയിൽ നിന്നുണ്ടാവുന്നത് മാത്രം മതിയായിരിക്കും ഒരു തോരൻ വയ്ക്കാൻ. അങ്ങനെ അങ്ങനെ ഉണ്ടാക്കി ഉപയോഗിക്കണമെന്നാണ് എനിക്ക് പ്രേക്ഷകരോട് പറയാനുള്ളത്.
വലിയൊരു സന്ദേശമാണ് ശ്രീമതി ശൈല പറഞ്ഞത്. നമ്മൾ മൊബൈലിലും മറ്റ് വിനോദോപാധികളിലുമൊക്കെ സമയം കളയുന്നവ കൃഷിക്ക് വേണ്ടി ചെയ്താൽ അത്രത്തോളം രോഗം കുറയുമെന്ന് വളരെ സിമ്പിളായതും മഹത്തരവുമായ ഒരു മെസ്സേജാണ് അദ്ദേഹം നമ്മളുമായി പങ്കുവെക്കുന്നത്. അതായത് പത്ത് ഗ്രോ ബാഗുകൾ, വളരെ തുച്ഛമായ പ- പണമാണ്. പത്ത് ഗ്രോ ബാഗുകളിൽ പത്തിനം ചെടികൾ വെക്കുക. അതിൽ നിന്നിട്ട ഫലം നമുക്ക് ഓരോ ദിവസം ഉപയോഗിച്ചാൽ തൊട്ടടുത്ത് വരുന്ന പത്തിൽ ആ, നമുക്ക് അടുത്തത് പ്രിപ്പയർ ചെയ്യാം. അത് ഫലമാകുമ്പോൾ നമുക്ക് അങ്ങനെ അങ്ങനെ ചാക്രികമാകുന്ന ഒരു ഭക്ഷണ രീതി പിന്തുടർന്നാൽ അർബുദം പോലെയുള്ള മഹാമാരികളെ നമുക്ക് പിടിച്ചു നിർത്താൻ കഴിയും. അതിനും അപ്പുറത്ത് ആത്മസംതൃപ്തിയുടെ ഒരു വലിയ തലം നമ്മുടെ ജീവിതത്തിന് കരുത്താകുകയും ചെയ്യുമെന്നാണ് അദ്ദേഹത്തിൻ്റെ അനുഭവത്തിൽ നിന്ന് അദ്ദേഹം നമ്മളോട് പങ്കുവെക്കുന്നത്. ആ, പ്രിയപ്പെട്ട ആ, ശൈല, നമ്മൾ ഈ മറ്റിതര കൃഷികൾ എന്തൊക്കെയാണ്? നമുക്കല്ലാതെ കുറച്ച് കൃഷികളുണ്ടല്ലോ.
ചേന, ചേമ്പ്, മരച്ചീനി, നാടൻ വിളകൾ, നാടൻ വിള നാടൻ കിഴങ്ങ് വർഗ്ഗങ്ങളെല്ലാം ഉണ്ട്.
ആ, നാടൻ വിളകൾ ഉണ്ട്.
മധുരക്കിഴങ്ങ് തന്നെ മൂന്ന് വെറൈറ്റി മധുരക്കിഴങ്ങുണ്ട്.
ഓ, ശരി ശരി.
അതുപോലെ കിഴങ്ങുകളും കുറേ അധികം വെറൈറ്റി കിഴങ്ങുകളും ഉണ്ട്. പിന്നെ വാഴ, എല്ലാ ടൈപ്പ് വാഴകളും ഉണ്ട്. പിന്നെ രണ്ട് തെങ്ങ് ഇഷ്ടം പോലെ നമുക്ക് ആവശ്യത്തിനും കൊടുക്കാനുള്ള തേങ്ങയും ഉണ്ട്.
ആ,
വേറെ പ്രത്യേകിച്ച് ഒന്നും നമുക്ക് വെളിയിൽ നിന്ന് വാങ്ങേണ്ടി വരുന്നില്ല. ഇതുവരെ ഒരു പത്ത് പതിമൂന്ന് വർഷത്തെ ഒരു അനുഭവത്തിൽ ഇതുവരെ നമ്മൾ വെളിയിൽ നിന്നൊന്നും വാങ്ങിയിട്ട് വാങ്ങിയ ഒരു ഇതില്ല. എന്നാൽ അത്രയ്ക്ക് നമുക്ക് സാധനങ്ങളുണ്ടാവും. ചെറുതെങ്കിലും വലുതെങ്കിലും ഏതെങ്കിലുമൊക്കെ എപ്പോഴെങ്കിലും വിളകളിൽ എന്തെങ്കിലുമൊക്കെ ഉണ്ടായിരിക്കും. ഒരു ഒന്നുമില്ലെങ്കിൽ ഒരു ചീര ഉണ്ടായാലും മതിയല്ലോ. അങ്ങനെ എന്തെങ്കിലും ഉണ്ടായിരിക്കും. അതുകൊണ്ട് നമ്മൾ വെളിയിൽ നിന്ന് അങ്ങനെ ഒരു പച്ചക്കറികളും വാങ്ങാറില്ല. പിന്നെ പാല് വേണ്ട, പഴം വേണ്ട, ചേമ്പ് ഒന്നും വേണ്ട.
പാല് വേണ്ട, കൊല വേണ്ട, ചേന വേണ്ട, ചേമ്പ് വേണ്ട, ഒന്നും വേണ്ട.
അങ്ങനെ തന്നെയാണ് ഒരു പതിമൂന്ന് വർഷം കൊണ്ട് ഞങ്ങൾ ഒറ്റ ഒരു വിളയും വെളിയിൽ നിന്ന് വാങ്ങലില്ല.
ഇനി നമ്മൾ ശ്രീമതി ശൈലയുടെ അടുത്ത തോട്ടത്തിലേക്ക് പോവുകയാണ്. അദ്ദേഹം തന്നെ ഡ്രൈവ് ചെയ്ത് ഞങ്ങൾ ഒരുമിച്ച് അങ്ങോട്ട് പോവുകയാണ്. അതെവിടെയാണത്?
തൊട്ടടുത്ത് തന്നെയാണ്.
ആ
അവിടെ കൂരവുണ്ട്, പിന്നെ കിഴങ്ങ് വർഗ്ഗങ്ങളെല്ലാം ഉണ്ട്.
ആ ആ ഒരുപാടുണ്ടല്ലേ?
ഓ പിന്നെ പശു, ഓ പശുവുണ്ട്.
ആ ആ എന്തായാലും പോകുന്ന വഴി പാലും കൊടുത്തിട്ട് പോകാം നമുക്ക്. ആ, അപ്പോൾ ശ്രീമതി ശൈലയുടെ തോട്ടത്തിലെ വളരെ സ് വ്യത്യസ്തമായൊരു സ്പെഷ്യാലിറ്റിയാണ് കുവരക്. ചെറുധാന്യങ്ങളുടെ ഒരു കാലമാണിത്. നമ്മുടെ പ്രധാനമന്ത്രി പോലും ചെറുധാന്യങ്ങളെ പ്രൊമോട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരുപാട് വീഡിയോകൾ ഇപ്പോൾ ചെയ്യുന്നുണ്ട്. ഒരു സോങ് തന്നെ റിലീസ് ചെയ്തിട്ടുണ്ട്. ആ, കുവരകിൻ്റെ സാധ്യതകൾ kerala ത്തിൽ എങ്ങനെയാണ്?
ഇപ്പം മില്ലറ്റ് ഇയർ ആയതുകൊണ്ട് എല്ലാവരും കൂരവിലോട്ടും ചാമയിലോട്ടൊക്കെ വരുന്നുണ്ട്.
ആ
ഒട്ടുമിക്ക ആൾക്കാർ ഇത് മാത്രം ഉപയോഗിക്കുന്ന ആൾക്കാരും ഉണ്ട്.
ആ ആ
കൂരവ് കൂരവ് മാത്രമല്ല, മില്ലറ്റ് എല്ലാം, എല്ലാ ടൈപ്പ് മില്ലറ്റ് ഉപയോഗിക്കാം.
ആ എല്ലാ ടൈപ്പും അല്ലേ? ചാമ, തിന, അങ്ങനെ അങ്ങനെ എങ്ങനെ
ചാമ, തിന, അങ്ങനെയുള്ള എല്ലാ മില്ലറ്റ് ഉപയോഗിക്കാൻ.
എങ്ങനെയാണ് ഇതിൻ്റെ കൃഷി രീതികൾ? ഏത് മാസമാണ് നടുന്നത്? എങ്ങനെയാണ് വിളവെടുക്കുന്നത്?
അധികം മഴയില്ലാത്ത സീസണിൽ നടാൻ തുടങ്ങും.
ആ ആ
അത് അതാകുമ്പോഴും നല്ല വിളവും ഒരുപോലെ തന്നെ കിട്ടുകയും ചെയ്യും.
ആ ആ
വേണ്ട ഇതുപോലെ കറക്റ്റ്
ആ
വേണ്ട എല്ലാം വിളവെടുത്ത് ഇത് ഈ ഒരു സീസൺ ഇത് ഈ ഒരു പോർഷൻ മാത്രം വിളവെടുത്ത് തീരുന്നില്ല. അതുകൊണ്ടാണ് അത് മൊത്തം മൊത്തം കുരവാണിത്. ഇതിപ്പം മൂന്ന് വെറൈറ്റി കുരവ് നമ്മൾ ഇട്ടിട്ടുണ്ടായിരുന്നു.
ആ
അതിൽ രണ്ടെണ്ണം വിളവെടുത്ത് കഴിഞ്ഞു. ഇപ്പം മൂന്നാമത്തെ ഒരു വെറൈറ്റിയാണ് ഇത്. വെറൈറ്റിയുടെ പേരറിയത്തില്ല.
കുരകിൻ്റെ തന്നെ
കുരവിൻ്റെ തന്നെ മൂന്ന് വെറൈറ്റി ഇട്ടായിരുന്നു. കെ വി കെന്ന് നേരിട്ട് വിത്തുകൊണ്ട് തന്നാണ്, കൃഷി വിജ്ഞാന കേന്ദ്രത്തിൽ നിന്ന് നേരിട്ട് വിത്തുകൊണ്ട് തന്നിട്ടതാണ്.
ആ ആ
നല്ല വിളവ് കിട്ടി, നല്ല നല്ല രീതിയിൽ പിടിക്കുകയും ചെയ്തു.
ആണല്ലേ. ഇത് വിറ്റ മാത്രം പോരാ, കഴിക്കാൻ കൂടെ വേണം.
കഴിക്കണം. ഇത് കുരവ് കഴിക്കും, കുരവ് കഴിക്കും.
അത് ശരി ശരി.
കണ്ടിരിക്കുന്നു, കുരവിൻ്റെ ആളാണ്.
ആഹാ, ഏത് സമയത്താണ് ഇതിൻ്റെ വിളവെടുപ്പ്?
മൂന്ന് മാസമാകുമ്പോൾ വിളവെടുക്കാം. നട്ട് മൂന്ന് മാസമാകുമ്പോൾ വിളവെടുക്കാം.
മൂന്ന് മാസം വിളവെടുക്കാം അല്ലേ? അപ്പം അല്പം മഴ കുറഞ്ഞ സീസണിൽ മൂന്ന് മാസം കൊണ്ട് വിളവെടുക്കാവുന്ന നമുക്ക് ഒരു, അപ്പം മഴയില്ലാത്ത സമയത്താണ് കൂവരക് നമുക്ക് kerala ത്തിൽ നടാൻ കഴിയുന്നതെന്നാണ് ശ്രീമതി ശൈല അവരുടെ അനുഭവങ്ങളിൽ നിന്ന് നമ്മളോട് പറയുന്നത്.
മഴ കുറഞ്ഞ സീസൺ സീസണിൽ ഇടണം. മഴ വേണ്ട.
സാധാരണ രാജസ്ഥാൻ പോലെയൊക്കെയുള്ള സംസ്ഥാനങ്ങളിൽ നമ്മൾ മില്ലറ്റ് വാങ്ങിച്ചുകൊണ്ടിരുന്നത്. ഇപ്പം നമ്മുടെ kerala ത്തിലും തൊട്ടടുത്തും നാവായിക്കുളത്തും മില്ലറ്റുണ്ട്. ആവശ്യമുള്ളവർക്ക് വരാം നേരിട്ട്. ദാ നല്ല സ്വയംഭൻ മില്ലറ്റ്. ഇവിടെ ഈ തോട്ടത്തിൽ മില്ലറ്റ് കൂടാതെ എന്തൊക്കെ കൃഷികളാണ് ചെയ്തിരുന്നത്?
ചോ ചോളവും തക്കാളി, തണ്ണിമത്തൻ, പയറ്, കുക്കുംബർ, കഴുത്തൻ പ്രധാനമായും നല്ല രീതിയിൽ വിളവ് ലഭിച്ചിട്ടുണ്ടായിരുന്നു.
ആ ആ ഇതൊക്കെ ധാരാളം വിളവ് ലഭിച്ചോ നമുക്ക്? ലഭിച്ചിട്ടുണ്ടല്ലേ. ആ
തക്കാളി ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു. അതെല്ലാം തക്കാളിയുടെ പോർഷനായിരുന്നു, തീർന്നു.
തണ്ണിമത്തനോ?
തണ്ണിമത്തനും കിട്ടി.
ആ, നല്ല കനത്ത ചൂടായിരുന്നുകൊണ്ട് തണ്ണിമത്തൻ നല്ല വില കിട്ടി കാണുമല്ലോ.
നല്ല മധു നല്ല മധുരം ഉണ്ടായിരുന്നു.
കിരണോ ഏതൊക്കെ ടൈപ്പായിരുന്നു?
കിരണും ഇട്ട് മറ്റേ പച്ച പച്ചയും ഇട്ടതുകൊണ്ട് അതും ഇട്ടിട്ടുണ്ടായിരുന്നു. രണ്ടിനും നല്ല വിളവ് കിട്ടി.
നല്ല വിളവ്. ആ, അപ്പോൾ ഇനി kerala ത്തിലെ കർഷകർക്ക് പരമ്പരാഗത ഉൽപ്പന്നങ്ങൾ മാത്രം ഉൽപ്പാദിപ്പിക്കാതെ ഇതുപോലെ നമ്മുടെ മാറുന്ന ആ മാറുന്ന കാലാവസ്ഥയ്ക്ക് അനുസരണമായ വില ലഭിക്കാവുന്ന തണ്ണിമത്തൻ പോലെയുള്ള വിളയിനങ്ങൾ കൂടി നമുക്ക് കൂടുതൽ ശ്രദ്ധിക്കേണ്ടതുണ്ട്. കാരണം നമ്മളെപ്പോഴും ചേനയും ചേമ്പും കാച്ചിലും നട്ടുകൊണ്ടിരുന്നിട്ട് കാര്യമില്ല. നമ്മുടെ കാലാവസ്ഥ മാറുന്നതിനനുസരിച്ച് നമുക്ക് ആവശ്യങ്ങൾ ഏറുകയാണ്. ചൂട് കൂടുമ്പോൾ തണ്ണിമത്തൻ്റെ വിവിധ വെറൈറ്റികൾ, മഞ്ഞ, പച്ച, പല ടൈപ്പ് വെറൈറ്റികൾ തണ്ണിമത്തനിൽ തന്നെ വരുന്നുണ്ട്. നല്ല വില ലഭിക്കുന്ന കിരൺ പോലെയുള്ളവ ഇവിടെ ശ്രീമതി ശൈല വിളവെടുത്തിട്ടുണ്ട്. ഇത്തവണ ചൂട് കൂടിയതുകൊണ്ട് അവർക്ക് നല്ല ആദായം ലഭിച്ചു എന്നാണ് അവർ പറയുന്നത്. ശ്രീമതി ശൈല ബഷീറിൻ്റെ വിളകൾക്കാവശ്യമായ ജൈവവളത്തിനുള്ള സമ്പത്ത് എവിടെയാണെന്ന് ചോദിച്ചാൽ ദാ ഇവിടെയാണ്. സമൃദ്ധമായ ചാണകങ്ങൾ ലഭിക്കുന്ന ഒരു നല്ല farm കൂടി ഇവർക്കുണ്ട്. എങ്ങനെയാണ് ഇതിൻ്റെ വളങ്ങൾ മുഴുവനും നമ്മുടെ കൃഷിക്ക് കിട്ടുന്നുണ്ടോ?
ആ ഇത് ചാണകം എല്ലാം കമ്പോസ്റ്റ് ആക്കുന്നുണ്ട്. ജൈവ വളത്തിൻ്റെ രീതിയിൽ തന്നെ കമ്പോസ്റ്റ് ആക്കുന്നുണ്ട്. ചാണകപ്പൊടിയായിട്ട് ഉപയോഗിക്കുന്നുണ്ട്, മണ്ണിര കമ്പോസ്റ്റായിട്ട് ഉപയോഗിക്കുന്നുണ്ട്, ചകിരിപ്പിറ്റ് കമ്പോസ്റ്റായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. പിന്നെ ചാണകം സമ്പുഷ്ടീകരിച്ച് വേപ്പ് പിണ്ണാക്കിട്ട് സമ്പുഷ്ടീകരിച്ച് ഉപയോഗിക്കുന്നുണ്ട്. മൊത്തത്തിൽ ചാണകത്തിൻ്റെ തന്നെ വളങ്ങളാണ് നമ്മൾ മൊത്തം ഉപയോഗിക്കുന്നത്. വേറെ പ്രത്യേകിച്ച് ഒരു വളങ്ങളുടെ ആവശ്യമില്ല.
ഏതൊക്കെ ഇനം പശുക്കളാണുള്ളത്?
ജേഴ്സിയുണ്ട്, മറ്റേ എച്ച് എഫ് ഉണ്ട്.
എച്ച് എഫ്
അത് രണ്ട് വെറൈറ്റി മാത്രമേ ഉള്ളൂ ഇപ്പം.
എല്ലാം കറവയുള്ളതാണോ?
എല്ലാം കറവുള്ളതാണ്. നല്ല കറവയാണ്. പതിനഞ്ച് ലിറ്ററോളം പാൽ മിക്ക പശുവിനും കിട്ടുന്നുണ്ട്.
ഒരു പശുവിന്.
കുഴപ്പമില്ല. ഒരു പശു.
അപ്പോൾ ഇതിൻ്റെ പാലും പാലുൽപ്പന്നങ്ങളും പുറത്തു കൊടുക്കുന്നുണ്ടോ അതോ നമ്മുടെ?
പാലുൽപ്പന്നങ്ങളായിട്ട് ഇതുവരെ പാലുൽപ്പന്നങ്ങളായിട്ട് കൊടു കൊടുക്കുന്നില്ല. വല്ലപ്പോഴും തൈര് മാത്രമേ ഉണ്ടാക്കുന്നുള്ളൂ. ഇനിയൊരു വെണ്ണ നെയ്യ് ഉണ്ടാക്കുന്ന ഒരു ഈ P M E G P ഒരു പ്രോ പദ്ധതിയിൽ ഞാൻ കുറച്ച് പശുവിനെ കൂടെ അഡീഷണൽ വാങ്ങാൻ ഉദ്ദേശിക്കുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ ഒരു പ്രോഡക്റ്റും കൂടെ ഉണ്ടാക്കും. തൈര് വെണ്ണയായിട്ടോ നെയ്യായിട്ടോ ഏതെങ്കിലും ഒരു പ്രോഡക്റ്റും കൂടെ ഉണ്ടാക്കുന്നുണ്ട്. ഇപ്പോഴും പാല് സൊസൈറ്റിയിൽ, നമ്മൾ കപ്പാമ്പള സൊസൈറ്റിയിലാണ് പാല് കൊടുക്കുന്നത്. പിന്നെ വെളിയിലും കൊടുക്കുന്നുണ്ട്.
ശ്രീമതി ഷൈല ബഷീറിൻ്റെ താങ്ങും തണലുമായി പ്രവാസി കൂടിയായിരുന്ന ശ്രീ ബഷീറേട്ടൻ, അദ്ദേഹമാണ് ശരിക്കും ഈ കൃഷിയിടങ്ങളിൽ തൻ്റെ സഹധർമ്മിണിക്ക് എല്ലാ പിന്തുണയുമായി ഒപ്പമുള്ളത്. ബഷീറേട്ടാ, പ്രവാസ ജീവിതത്തിന് ശേഷം നാട്ടിലെത്തി സഹധർമ്മിണിക്ക് സുഖമില്ലാതെയാവുന്നു. അതിനുശേഷം കൃഷിയെ കൂടുതൽ സജീവമാക്കുന്നതിൽ വലിയ പിന്തുണയാണ് ചേട്ടൻ കൊടുത്തത്.
അതെ.
എങ്ങനെയാണ് ഒരു ദിവസം എങ്ങനെയാണ്?
ഒരു ദിവസം രാവിലെ തന്നെ ഞങ്ങൾ ആദ്യം പശുക്കളില്ലായിരുന്നെങ്കിൽ തന്നെയും ചാണകം പുറത്തു നിന്ന് കൊണ്ടുവരികയും ഫസ്റ്റ് ആദ്യമായിട്ട് കോഴി farm തുടങ്ങി. കോഴിയുടെ അതിൻ്റെ കാഷ്ടം എന്ത് ചെയ്യാൻ പറ്റും, അതിൻ്റെ വേസ്റ്റ് എന്ത് ചെയ്യാൻ പറ്റും, അതിനെ കൃഷിയിലെത്തി ഞങ്ങൾ ഉപയോഗിക്കുകയും അത് കൃഷി ഇടത്തേക്ക് എത്തിക്കുകയും.
രാവിലെ എത്ര മണിക്ക് ഉണരും?
രാവിലെ ഞങ്ങൾ അഞ്ച് മണിക്ക് മുൻപ് തന്നെ ഞങ്ങൾ ഒരു ദിവസം രാവിലെ വളരെയധികം മോർണിംഗിൽ തന്നെ എഴുന്നേറ്റ് പ്രഥമ കാര്യങ്ങളൊക്കെ കഴിഞ്ഞാൽ നേരെ കൃഷി ഇടത്തിലേക്കാണ് വരുന്നത്.
എങ്ങനെയാണ് ഒരു ദിവസം?
വന്ന് കൃഷി ആരംഭിക്കും.
ശരി ശരി.
കൃഷി ചെയ്യും.
കൃഷി is first, agri agri is the first.
കൃഷി is first, agri is first first. കാരണം ഞങ്ങൾക്ക് വര ഗൾഫിൽ നിന്ന് വന്ന ശേഷം പിന്നെ ഒരു വരുമാനം മാർഗം ഉണ്ടാക്കണ്ടേ.
അതെ,
അപ്പോൾ അതിന് കൃഷി തന്നെയാണ്. അതിനാദ്യം ഒരു കോഴി farm ഉണ്ടാക്കി അതിൻ്റെ വേസ്റ്റ് കൊണ്ട് ഞങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും. അപ്പോൾ ആ കോഴി വേസ്റ്റ് കൊണ്ട് ഞങ്ങൾ കൃഷി ആരംഭിച്ചു. അപ്പോൾ കൃഷിയിൽ നിന്നും ഉള്ള ആദായങ്ങൾ കൊണ്ട് ഞങ്ങൾക്ക് മുന്നോട്ട് പോകാൻ കഴിഞ്ഞു. ആശുപത്രി ചിലവുകൾക്കെല്ലാം നല്ല രീതിയിൽ അതിനെപ്പറ്റി കൂടുതൽ ഞങ്ങൾക്ക് ചിലവാക്കാൻ കഴിഞ്ഞു. അതെല്ലാം ഞങ്ങളുടെ കൃഷിയുടെ വിജയം കൊണ്ട് തന്നെയാണ്. ജോലിക്കാരെ കൂടുതൽ ഉൾപ്പെടുത്താതെ കുറച്ച് ജോലിക്കാരും ബാക്കി ഞങ്ങൾ തന്നെയാണ് ചെയ്യുന്നത്, കൃഷി ചെയ്യുന്നത്. ഞങ്ങൾ പരിപൂർണമായിട്ടും രണ്ടുപേരും ഒരേപോലെ ആത്മാർത്ഥമായി തന്നെ ഒരുമിച്ച് നിന്ന് ജോലി ചെയ്യുകയാണ് ചെയ്യുന്നത്. അല്ലാതെ ഒരാൾ മാറി ഒരാൾ നിന്ന് ജോലി ചെയ്യട്ടെ എന്ന് വിചാരിക്കുകയല്ല. രണ്ടാളും ഒരുപോലെ അഞ്ച് മണിക്ക് തന്നെ രണ്ടാളും ഒരുമിച്ച് തന്നെ ഉറക്കമൊഴിക്കുകയും അത് കഴിഞ്ഞിട്ട് അഞ്ചര ആറ് മണിയോടുകൂടി തന്നെ തുല്യതയാണ്, ഒന്ന് തുല്യമാണ്, എല്ലാം എല്ലാം ഒരേ സമയം, അതിൽ സംശയമൊന്നുമില്ല.
തുല്യതയാണ്. ഉണരുമ്പോൾ പോലും തുല്യതയുണ്ട്.
അങ്ങനെ തന്നെയാണ്, അത് ഒരേ രീതിയിൽ തന്നെയാണ് ജോലി ചെയ്യുന്നത്. അത് പിന്നെ അടുക്കള ജോലികളല്ല, അത് അവരുടെ ജോലിയാണ്. അത് നമ്മൾ സഹായിച്ചു കൊടുക്കും, ഒക്കുന്നിടത്തോളം സഹായിച്ചു കൊടുക്കും.
രാവിലെ കഴിഞ്ഞ് ആ
എങ്കിലും ഞങ്ങൾ തന്നെയാണ് അതിന് വേണ്ട മുൻകൈ എടുത്തുകൊണ്ട് കൃഷി എങ്ങനെയാണ് ചെയ്യേണ്ടത് ആ രീതിയിൽ ഉച്ചയ്ക്ക് കൊണ്ടുവന്ന്, പക്ഷേ അല്ല ഏഴ് മണിക്ക് തന്നെ പാല് കൊണ്ടുപോയി, ഏഴ് മണിക്ക് മുന്നേ തന്നെ പാല് കൊണ്ടുപോയി തീർക്കും.
ഉച്ചയ്ക്ക് പിന്നെ പാല് കൊണ്ടു കൊടുക്കും.
പശുക്കളുണ്ട്, പാല് കൊണ്ടുപോയി തീർക്കും. അത് കഴിഞ്ഞാൽ പിന്നെ വന്നിട്ട് വീണ്ടും കൃഷിയിലേക്ക് ഇടപെടും. പിന്നെ പച്ചക്കറി പറിച്ച് കൊടുക്കേണ്ട സ്ഥലങ്ങളിലേക്ക് വിപണികളിലേക്ക് കൊണ്ടുവന്ന് എത്തിക്കും. അതൊക്കെ ഞങ്ങളുടെ ജോലി തന്നെയാണ്. രണ്ടുപേരും തന്നെയാണ് ചെയ്യുന്നത്.
ജീവിതത്തിൽ ഒരുപാട് പ്രതിസന്ധികൾ ഉണ്ടായിട്ടുണ്ട്.
ഒരുപാട് അതെല്ലാം കൃഷി കൃഷിയിലേക്ക് ഇറങ്ങുമ്പോഴേക്കും നമ്മുടെ മാനസികമായിട്ടുള്ള ഉല്ലാസം, അത് പ്രത്യേക ആത്മസംതൃപ്തി, അത് തന്നെയാണ് ഏറ്റവും വലിയ കാര്യം.
അതിനെയൊക്കെ എങ്ങനെയാണ് കൃഷിയിലൂടെ പിടിച്ചു നിർത്തിയത്? ആത്മസംതൃപ്തി.
ഏത് കാര്യത്തിനും ഞങ്ങൾക്ക് കൂടുതലും ആയിട്ടും ഞങ്ങൾ കൃഷിയിൽ നിന്ന് തന്നെയാണ് എല്ലാ രീതിയിലും മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അതിന് എല്ലാ പലരുടെ സപ്പോർട്ടുമുണ്ട്. കൃഷിഭവൻ്റെ സപ്പോർട്ടായാലും പല സപ്പോർട്ടുകളുമുണ്ട്. അവരെല്ലാം പറയുന്നതിനേക്കാൾ കൂടുതലുപരി ഞങ്ങൾ അതിനെ സഹായിച്ച് ചെയ്തു തരും. ഞങ്ങളതിന് ഉപരി ചെയ്യുകയും ചെയ്യും. അങ്ങനെ എല്ലാ വാർഡുകളും ഞങ്ങളെ തേടി വരുന്നുണ്ട്. കൃഷിഭവൻ്റെ ആയാലും എല്ലാ രീതിയിലും വരുന്നുണ്ട്.
അപ്പോൾ ഈ ദയാൽ സാറിൻ പിന്തുടരുന്ന ഒരു കൃഷി രീതിയുണ്ട്, ഒരു ജൈവ ഒരു ജൈവ ലോകത്തെ സൃഷ്ടിക്കാൻ വേണ്ടി അദ്ദേഹം നോക്കുകയാണ്.
ജൈവ കൃഷി ഒരുപാട്
അതിനെ എങ്ങനെ കൃത്യമായിട്ട് ഫോളോ ചെയ്യാൻ കഴിഞ്ഞത്?
അദ്ദേഹത്തിൻ്റെ വന്ന് കാണുമ്പോഴെല്ലാം ഞങ്ങൾക്ക് അഭിനന്ദനങ്ങൾ തരികയാണ്. കാരണം നിങ്ങളിതിലേക്ക് വന്നതിനെല്ലാം ഓരോ വർഷവും എല്ലാ വർഷവും പുള്ളി ഞങ്ങളുടെ തോട്ടത്തിലെത്തുകയും ഞങ്ങളതിനെ കൂടുതൽ വളരെയധികം പരിഗണനയോട് ഞങ്ങളതിനെ എടുക്കുകയും അതേ രീതിക്ക് തന്നെ പുള്ളി അതിനെ എടുത്തു കൊണ്ടുപോയി മറ്റുള്ളവരിൽ എത്തിക്കാനും അത് ഇവിടെ ഇന്നണക്കാണ് ഇന്നക്കാണ് അവരുടെ സ്റ്റേജുകളിൽ എത്തിക്കാനും അവാർഡുകൾ അവരുടെ അവർ അവാർഡ് തന്നെ തന്നിട്ടുണ്ട്. രണ്ടായിരത്തി പതിനഞ്ച് പതിനാറിലത്തെ അവാർഡ് തന്നെ അവർ തന്നിട്ടുണ്ട്. ജില്ലാ അക്ഷയശ്രീ അവാർഡ് രണ്ടായിരത്തി പതിനാറ് ദയാൽ സാറിൻ്റെ അതിൽ തന്നെയാണ് വന്നിട്ടുള്ളത്.
അക്ഷയശ്രീ. ഇതാണ് കാർഷിക താര ദമ്പതികളുടെ കുടുംബം. വേറെ ആരാ, എത്ര മക്കളാ ഉള്ളത്?
വേറെ ഉണ്ട്, വേറെ പെൺമക്കളുണ്ട്, വേറെ മൂന്ന് പെൺമക്കളുണ്ട്. പിന്നെ ഒരു ചെറുമകനായ വേറെ മകനുണ്ട്, വലിയ മകനുണ്ട്. ഇത് രണ്ടാമത്തെ മകളുടെ മകനാണ്. പെൺമക്കളാണ് മൂന്ന് പേര്. മൂത്ത ആൾ പോലീസ് ഡിപ്പാർട്ട്മെൻറ്റിലാണ്, ആൾ പോലീസിലാണ്. രണ്ടാമത്തെ ആൾ ജോലി ഇവൻ്റെ അമ്മയാണ്, ജോലി ചെയ്തിട്ടില്ല, ജോലി ഇല്ല ഇപ്പോഴും, ഹൈസ്കൂൾ ടീച്ചറാണ്.
നമ്മൾ അർബുദത്തെ പിടിച്ചു കെട്ടിയ ആളുകളാണ് അല്ലേ? അപ്പോൾ എത്രമാത്രം ജൈവ കൃഷി നമ്മളെ സഹായിച്ചിട്ടുണ്ട്?
ജൈവകൃഷി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെയധികം, കാരണം അസുഖങ്ങളിൽ നിന്നും പിന്മാറ്റത്തിന് വേണ്ടിയല്ല, അസുഖമെന്നൊരു കാര്യം ഓർക്കാൻ പോലും സമയമില്ലാതെ കൃഷിയിലേക്ക്, അത് ജൈവ കൃഷിയിലേക്ക് ഇറങ്ങിക്കൊണ്ട് അത് ആ ജോലി ചെയ്ത് സമയം ആ സമയങ്ങളിലൊന്നും നമുക്ക് ഓർക്കാൻ കഴിയില്ലല്ലോ. അസുഖമുണ്ടെന്ന് ഓർമ്മ പോലും വരാത്ത രീതിയിലുള്ള ജോലിയാണ് ഞങ്ങൾ ചെയ്യുന്നത്. കൃഷി ജോലി ചെയ്യുമ്പോഴത്തേക്ക് അങ്ങനെയാണ്. കാരണം മറ്റൊരു ചിന്തയും ആ അസുഖം അർബുദ രോഗിയാണ് അല്ലെങ്കിൽ അസുഖമാണ് എന്നൊരു ചിന്ത മനസ്സിലേക്ക് വരാത്തൊരു സന്ദർഭമാണ് കൃഷിയിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ. എപ്പോഴും അത് പിടിച്ചു കെട്ടാൻ വിളവ് നടൽ തൊട്ട് വിളവെടുത്ത് തീരുന്നവർ ഞങ്ങളുടെ ജോലിയാണ്. ഞങ്ങൾ ഞാനും വൈഫും ഞങ്ങൾ രണ്ടുപേരുമാണ്. ഈവൻ കൊച്ചുമോനും അവർ തന്നെയാണ്, ഞാനാണ് സഹായിക്കുന്നത് കൂടുതലും. ആ വിളവെടുക്കാൻ വന്നാലും അപ്പോൾ നടാൻ വന്നാലും എല്ലാത്തിനും അവനാണ് സഹായിക്കുന്നത്. അപ്പോൾ ഈ അസുഖത്തിൽ നിന്നും ഞങ്ങൾ എനിക്ക് തന്നെയും ആ മാനസിക വിഭ്രാന്തി മാറുന്നതിന് വേണ്ടി പച്ചക്കറി കൃഷി ഞങ്ങൾക്ക് വളരെയധികം പ്രയോജനമായി, യാതൊരു സംശയവുമില്ല. കാരണം നൂറ് ശതമാനം നമ്മളതിലേക്ക് പോയി കഴിഞ്ഞാൽ വേറെ ചിന്തയില്ല, അസുഖം എന്നൊരു ചിന്തയില്ല. രാവിലെ മെഡിസിൻ കഴിച്ചുകൊണ്ടാണ് വരുന്നതെങ്കിൽ ഞങ്ങൾ വിചാരിക്കും ഞങ്ങൾ ജോലിയാണ് ചെയ്യുക. അപ്പോൾ ഞങ്ങൾക്ക് ആ ഒരു ചിന്ത, അസുഖക്കാരാണ് എന്നൊരു ചിന്ത ആ മനസ്സിനകത്ത് ഇനി ആ വൈഫിനും വന്നിട്ടില്ല, എനിക്കും വ- കാരണം അവർക്കാണ് അസുഖമാണെങ്കിലും എനിക്കാണ് അതിനേക്കാൾ കൂടുതൽ വേദനയുള്ളത്. പക്ഷേ അതിനേക്കാൾ അതിന് എന്താണ് ഉപരി ഞങ്ങൾ കൃഷി കൃഷി ഏത് ജോലിയായാലും രാവിലെ തൊട്ട് ജോലിക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ ഈ ഒരു ചിന്തയില്ല. പിന്നെ വൈഫാണ് വണ്ടി ഓടിക്കുന്നത്, അവൾ തന്നെയാണ് വണ്ടി ഓടിക്കുന്നത്, വണ്ടി ഓടിക്കുന്നവർ തന്നെയാണ്.
ഓരോ
അപ്പോൾ കൂടുതലും ആ ചിന്ത മെയിൻ കൂടുതലും അതിലത്തേക്ക് പോകും. വണ്ടിയിലെ ആ സൂക്ഷ്മതയിലേക്ക് പോകുമ്പോഴത്തേക്ക് നോക്കുമ്പോഴത്തേക്കും പ്രത്യേകിച്ചും കറക്റ്റായിട്ട് ഒരു ആക്സിഡൻറ്റ് പോലും വരാതെ വണ്ടി ഓടിക്കാനും ഈ അസുഖമായിട്ട് തന്നെ ഈ ആശുപത്രിയിലേക്ക് പോകുമ്പോൾ വണ്ടി ഓടിച്ച് ഇദ്ദേഹം തന്നെയാണ് വണ്ടി ഓടിച്ചു വന്നത്. കീമോ ചെയ്യാനായാലും അതുപോലെ തന്നെ റേഡിയേഷൻ ചെയ്യാനായാലും പോകുമ്പോഴെല്ലാം വൈഫ് തന്നെയാണ് വണ്ടി ഓടിച്ച് വന്ന് വൈഫാണ് വണ്ടി ഓടിക്കുന്നത്. അപ്പോൾ ആ മൈൻഡ് കൂടുതലും അതിലെത്തി അസുഖക്കാരിയാണെന്നുള്ള മൈൻഡ് ഒരിക്കലും കൊടുക്കാത്ത രീതിയിൽ ആ വർക്ക് ചെയ്തത് കൊണ്ട് മാത്രമാണ് അസുഖം പെട്ടെന്ന് തന്നെ ഭേദമാകാൻ. ഒരു പത്ത് പതിനൊന്ന് വർഷമെടുത്ത് ആ അസുഖം കംപ്ലീറ്റും ഭേദമായി കഴിഞ്ഞു. ഇനി ഉള്ളി ചെക്കപ്പ് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഒരു വലിയ പരീക്ഷണമായിരുന്നു. അസുഖം എന്ന് പറഞ്ഞാൽ എല്ലാവരും വേദനിക്കുന്ന ഒരു മരണ വീട് തന്നെയായിരുന്നു. അതിൽ നിന്നൊക്കെ രക്ഷപ്പെടാൻ കിട്ടിയെന്ന് പറഞ്ഞാൽ ഭയങ്കര ഒരു അനുഗ്രഹമാണ് ഞങ്ങൾക്ക് കിട്ടിയത്.
തീർച്ചയായും തീർച്ചയായും.
അതുകൊണ്ട് വളരെ സന്തോഷം, ദൈവത്തിന് സ്തുതിക്കുന്നു.
അപ്പോൾ നമ്മളിതിനെക്കുറിച്ച് ഇതിനെ അതിജീവിച്ചത് കൊണ്ട് ഇനി മറ്റുള്ളവർക്ക് ഇങ്ങനെ ഒരു അവസ്ഥ ഉണ്ടാകരുതെന്നുള്ളതുകൊണ്ടാണ് ജൈവകൃഷി പൂർണ്ണമായും തിരഞ്ഞെടുക്കുന്നത്.
ജൈവ പൂർണ്ണമായിട്ട് ജൈവകൃഷി അതുകൊണ്ടാണ് ഞങ്ങൾ, കാരണം ആണ് മറ്റൊരാൾക്ക് ഈ അസുഖം വരാൻ പാടില്ല ആണ് ആണ് ആ രീതിക്ക് ജൈവകൃഷി ചെയ്തതിൻ്റെ കാരണം അതുകൊണ്ട് തന്നെയാണ്. നമ്മൾ കൂടുതലും യാതൊരു കീടങ്ങൾ പോലും നിയന്ത്രിക്കാൻ നമ്മൾ ജൈവ കീടങ്ങളാണ് ഞങ്ങൾ ഉപയോഗിക്കുന്നത്. കൂടുതൽ തൊണ്ണൂറ് ശതമാനം നൂറ് ശതമാനം അത് തന്നെയാണ് ഉപയോഗിക്കുന്നത്.
വളരെ മാതൃകാപരമായ ഒരു കുടുംബജീവിതം നയിക്കുന്ന രണ്ടുപേരാണ് ശ്രീ ഷൈല ബഷീറും പ്രിയപ്പെട്ട ബഷീറേട്ടനും. പ്രവാസ ജീവിതത്തിന് ശേഷം നാട്ടിലെത്തി സ്ഥല ഉള്ള സ്ഥലങ്ങളിൽ മനോഹരമായി ജൈവകൃഷി ചെയ്ത് വളരെ മാതൃകാപരമായി ഇവർ മുന്നോട്ട് പോവുകയാണ്. അർബുദം തീർത്ത പ്രതിസന്ധി അത് ആത്മബലം കൊണ്ട് അതിജീവിച്ച ഒരു കുടുംബമാണ്. തീർച്ചയായും ഇവരുടെ മുന്നോട്ടുള്ള പ്രയാണത്തിന് pachila യുടെ എല്ലാ ഹരിതാഭിവാദ്യങ്ങളും ഞങ്ങൾ അർപ്പിക്കുകയാണ്.